ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu നമുക്കൊപ്പം ചേരുന്നു. RV Babu, ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത, ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ ചെലവഴിച്ച തുകയെ സംബന്ധിച്ച് ഒരു മിനിറ്റ്സ് പോലും ദേവസ്വം ബോർഡിലില്ല എന്നുള്ളതാണ്. ഈ തുകയെല്ലാം തിരികെ നൽകി, സർക്കാർ ദേവസ്വം ബോർഡിന് തിരികെ നൽകി എന്ന് പറയുന്നുവെങ്കിലും സമ്പൂർണ്ണമായി ഈ തുക നൽകിയിട്ടില്ല. അത് ആ തുക എന്ന് പറയുന്നത് മൂന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപ, ഏകദേശം നാല് കോടിയോളം രൂപ അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ ചെലവഴിച്ചു. ഒരു കണക്കുമില്ല, ഒരു മിനിറ്റ്സുമില്ല, പണവും കാണാനില്ല. വലിയ കൊള്ള ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ നടന്നു ഇരിക്കുന്നു എന്ന് ഹൈന്ദവ സംഘടനകളല്ല പറയുന്നത്, എസ് ഐ ടി ആണ് പറയുന്നത്. പ്രത്യേക അന്വേഷണ സംഘം നൽകിയ റിപ്പോർട്ടിൽ, ഹൈക്കോടതി നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. ശ്രീ RV Babu.
അല്ല, ഇതിനെ സംബന്ധിച്ച് നമ്മൾ തുടക്കം മുതൽ അയ്യപ്പ സംഗമം നടത്തുന്നതിന്റെ പിന്നിൽ എന്ത് ഉദ്ദേശമാണ് ഉള്ളത് എന്ന് അന്ന് തന്നെ നമ്മളെല്ലാവരും ചർച്ച ചെയ്ത കാര്യമാണ്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ചെലവാക്കുന്ന തുക അത് സ്പോൺസർഷിപ്പ് വഴി സമാഹരിക്കും എന്നൊക്കെയായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അത് ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്നും ചെലവാക്കില്ല എന്നന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പുറത്തു വരുന്ന വാർത്ത, അത് എസ് ഐ ടി തന്നെ കൊടുക്കുന്ന വാർത്ത അനുസരിച്ചിട്ടാണെങ്കിൽ അയ്യപ്പ സംഗമത്തിന് ചെലവാക്കിയത് ആരാണ്? ആ പണം ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്ന് കൊടുത്തോ? ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്ന് കൊടുത്ത പണം തിരികെ ദേവസ്വം ബോർഡിലേക്ക് വന്നോ? ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വലിയ തോതിലുള്ള സംശയം നിലനിൽക്കുന്നു, ദുരൂഹത നിലനിൽക്കുന്നു. അതിനെ ക്ലാരിറ്റി ക്ലാരിഫൈ ചെയ്തുകൊണ്ട് എസ് ഐ ടി തന്നെ പറയുന്നു വലിയ കൊള്ള തന്നെ ഈ ആഗോള സംഗമവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നാണ്. അപ്പോ യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയും സി പി എം നേതാക്കന്മാരും ആഗോള സംഗമം സംഘടിപ്പിച്ചത് അവരുടെ പാർട്ടിക്ക് ഒരു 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 മൈലേജ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇതിന്റെ പിന്നിൽ യാതൊരു ആത്മാർത്ഥതയില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി ശബരിമലയും ശബരിമല അയ്യപ്പനെയും ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം. രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുണ്ടായ തിരിച്ചടി, ഹിന്ദുക്കളിൽ പാർട്ടിയോടുണ്ടായിട്ടുള്ള അവമതിപ്പ്, അകൽച്ച, അത് പരിഹരിക്കാൻ രാഷ്ട്രീയമായി നടത്തിയ ഒരു ഒരു സ്റ്റെപ്പായിരുന്നു ഇത് എന്നുള്ളത് അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതൊരു തികഞ്ഞ കാപട്യമാണ് എന്ന് തെളിഞ്ഞ തെളിഞ്ഞതാണ്. യഥാർത്ഥ അയ്യപ്പ ഭക്ത സംഘടനകളെയോ അയ്യപ്പന്മാരെയോ പങ്കെടുപ്പിക്കാതെ നടത്തിയിട്ടുള്ള ഒരു ഇവന്റ് മാനേജ്മെന്റ് ആയിരുന്നു അത് എന്നുള്ളത് വ്യക്തമാണ്. കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അതിൽ ദേവസ്വം ബോർഡിന്റെ പണം ചെലവാക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അതിനെയൊക്കെ യഥാർത്ഥത്തിൽ ഭക്തജനങ്ങളെയും വിശ്വാസികളെയും വഞ്ചിച്ചുകൊണ്ട് വീണ്ടും ആ ഈ പറയുന്ന C P M C P എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയ ഒരു കപട നാടകമാണ് അയ്യപ്പ സംഗമം എന്നുള്ളത് ഒരിക്കൽ കൂടി വളരെ വ്യക്തമായിട്ട് വിശ്വാസികൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പൊ എസ് ഐ ടി കൊടുത്തിരിക്കുന്നത് എന്ന് വേണം കരുതാൻ.
വളരെ വ്യക്തമാണ്, അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടന്നത് വമ്പൻ കൊള്ളയാണ് എന്ന് എസ് ഐ ടി തന്നെ രേഖപ്പെടുത്തുകയാണ്. ഇത് സംബന്ധിച്ച ഒരു മിനിറ്റ്സും ദേവസ്വം ബോർഡിന്റെ പക്കലില്ല. അത് മാത്രമല്ല, ഈ തുക തിരികെ നൽകിയെന്ന് ദേവസ്വം മന്ത്രി നിയമസഭയിൽ പറഞ്ഞതും പച്ചക്കള്ളമെന്ന് എസ് ഐ ടി ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുകയാണ്. ഈ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu.